നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ആർത്രൈറ്റിസും പ്രമേഹവും അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ഡിസ്ഫങ്ഷൻസും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന താരനും ഇതൊക്കെ എത്ര മെഡിസിൻ എടുത്തിട്ടും മാറാത്ത ആളുകളിൽ ഒരു പക്ഷെ അവരുടെ ഗട്ട് ഹെൽത്ത് ശരിയാവാത്തത് കൊണ്ടായിരിക്കാം ഈ ഒരു അസുഖം മാറാത്തത് എത്ര മെഡിസിൻ കഴിച്ചിട്ടും അപ്പം നിങ്ങൾ നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് ഒക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറച്ചുകൊണ്ട് വരാൻ സാധിക്കും അപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ് എന്താണ് ഗട്ട് ഹെൽത്ത് എങ്ങനെ നമുക്ക് ഗട്ട് ഹെൽത്തിൻ്റെ ഒരു ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതൊക്കെ ഗട്ട് ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ വൻ കുടലിലുള്ള ബാക്ടീരിയാസിനെയാണ് നമ്മൾ ഗട്ട് ഹെൽത്ത് എന്നൊക്കെ പറയുന്നത് ഈ എന്ന് പറയുന്നത് നമ്മുടെ വായ മുതൽ വൻകുടൽ വരെ ഉണ്ട് അതിൽ തന്നെ നല്ല ഉണ്ട് ചീത്ത ഉണ്ട് ഈ നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കൂട്ടുന്നതാണ് നമ്മൾക്ക് എല്ലാവർക്കും ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അതായത് ഇതെങ്ങനെയെങ്കിലും കൂട്ടുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന പല ഭാഗങ്ങളിൽ വരുന്ന ഇൻഫ്ലമേഷൻ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഡയജഷൻ ഉണ്ടാകും നല്ലൊരു ഡയജഷൻ ഉണ്ടാകുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുവിധ അസുഖങ്ങളൊക്കെ കുറവായിരിക്കും അതായത് നിങ്ങളിപ്പോൾ ഒരു കോൺസ്റ്റിപ്പേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ മൂഡ് തന്നെ നമുക്ക് നമുക്കൊന്നിനൊരു ഉന്മേഷം ഉണ്ടാവില്ല ആ ഒരു ദിവസം തന്നെ നമുക്ക് പോയ പോലെയാണ് അല്ലെ നമുക്കൊന്നും കറക്റ്റായിട്ട് ഒരു ശോധന നടക്കുന്നില്ലെങ്കിൽ വയറൊന്നും ഒക്കെ അല്ലെങ്കിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഗട്ട് ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് പല അസുഖങ്ങളും വരാം നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അലർജി വരാം ഇൻഫെക്ഷൻ വരാം ശരീരത്തിൻ്റെ പല ജോയിൻസൊന്നും പെയിൻ വരാം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പോൾ ഈ ഒരു ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം ഒരുപാട് നല്ല ഭക്ഷണങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അതിൽ പ്രോബയോട്ടിക്സ് ഉണ്ട് അതുപോലെ തന്നെ പ്രീബയോട്ടിക്സ് ഉണ്ട് ഈ ബാക്ടീരിയാസിൻ്റെ സഹായം നല്ല ബാക്ടീരിയാസിൻ്റെ ഹെല്പ്പോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ അതായത് നമ്മളിപ്പോൾ എന്ത് പ്രോട്ടീൻസ് കഴിക്കുന്നുണ്ടോ വൈറ്റമിൻസ് നമ്മുടെ ബോഡിയിൽ എത്തുന്നുണ്ടോ ഇതൊക്കെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലെ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ ഈ നല്ല ബാക്ടീരിയാസിൻ്റെ ആവശ്യകതയുണ്ട് അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രീ ഫൈബേഴ്സ് ഇൻക്ലൂഡ് ചെയ്യണം പ്രോബയോട്ടിക്സ് ഇൻക്ലൂഡ് ചെയ്യണം എല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം അല്ലാതെ നമ്മൾ അമിതമായിട്ട് ഈ വലിച്ചു വാരി കഴിക്കുന്നതല്ല നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അതിൽ ആദ്യം തന്നെ പറയുന്നതെന്ന് വെച്ചാൽ നല്ലൊരു പ്രോബയോട്ടിക് ആയിട്ട് നമ്മൾ പറയുന്നത് എന്താണ് തൈരാണ് നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പം തന്നെ നമ്മളിപ്പോൾ തൈര് എക്സ്റ്റേണലി ഫീസിൽ അപ്ലൈ ചെയ്താലും ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട് അതായത് നമ്മുടെ സ്കിന്നിന് വരുന്ന ചുളിവുകൾ കാര്യങ്ങളും അതുപോലെ തന്നെ പോറസിൻ്റെ സൈസ് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ തൈര് തന്നെ നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് അതുപോലെ തന്നെ നമുക്ക് മോര് തൈരിൻ്റെ മറ്റൊരിതാണ് മോര് മോര് നിങ്ങൾ ദിവസം എല്ലാ ദിവസവും നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഡയജഷൻ ഉണ്ടാകും ഈ പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫിഷർ വരുന്ന ആളുകൾ ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും ഇങ്ങനെയുള്ള പ്രോബയോട്ടിക്സ് ഹെൽപ്പ് ചെയ്യും അപ്പം ഇങ്ങനെ കഴിക്കാത്ത ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക പഴങ്കഞ്ഞൊക്കെ ഇൻക്ലൂഡ് നോക്കുക ഇപ്പോൾ മൈഗ്രേൻ തലവേദന വരുന്ന ആളുകളോട് നമ്മൾ പ്രത്യേകമായിട്ട് പറയാറുണ്ട് നിങ്ങൾ പഴങ്കഞ്ഞ് കഴിക്കുക തൈരിക്ടിക്കണം മോര് കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഘട്ടും നമ്മുടെ ബ്രെയിനും തമ്മിൽ കണക്റ്റഡ് ആണ് അപ്പോൾ നമ്മുടെ ഗെട്ട് ഒക്കെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിട്ട് എന്തും വരുന്നത് നമ്മുടെ തലപ്പം ബ്രെയിനിലായിരിക്കും അതായത് നിങ്ങളിപ്പം ഒരു നേരം ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്നൊരു ഗ്യാസ് അല്ലെങ്കിൽ അസിഡിറ്റി ഒക്കെ വന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു അസിഡിക് ഹെഡേക്ക് അല്ലെങ്കിൽ ഒരു ഗ്യാസ്ട്രിക് ഹെഡേയ്ക്ക് ഒക്കെ ഉണ്ടാവാറുണ്ട് അതുപോലെ തന്നെ അതിൻ്റെ കുറച്ചൊരു ഒരു ഹൈ ആയിട്ടുള്ളൊരു ഷൻ ആണ് എന്ത് മൈഗ്രെയിൻ തലവേദന എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള പേഷ്യന്സിനൊക്കെ നമ്മൾ ആദ്യം അവരുടെ ഘട്ട് നോർമലാക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നും കാര്യങ്ങളുമൊക്കെയാണ് കൊടുക്കുന്നത് അതുപോലെ തന്നെ അവരോട് ഭക്ഷണത്തിൽ ഈ പറഞ്ഞ മേൽ പറഞ്ഞ തൈര് മോര് പഴങ്കഞ്ഞി അതുപോലെ തന്നെ അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് യൂസ് ചെയ്യേണ്ടത് അപ്പോൾ എല്ലാ ദിവസവും ചോർണ്ണമൊക്കെ കൂട്ട് അപ്പോൾ നോൺവെജും തൈരും ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഹാബിറ്റേറ്റഡ് ആയിട്ടുള്ള ആളുകളിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല എന്നാൽ ഫസ്റ്റ് ടൈം ഒക്കെ എടുക്കുന്ന സമയത്ത് ചില ആളുകൾ ചില സിൻ സ്കിൻ കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം അപ്പോൾ അതിന് പകരം നിങ്ങൾ ഒരു കപ്പ് തൈര് രാവിലെ എഴുന്നേറ്റും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുടിക്കുക എന്നതാണ് ഏറ്റവും നല്ലതെന്ന് വേണമെങ്കിൽ പറയാം അതുപോലെ തന്നെ നമ്മൾ പുളിപ്പിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഈ നല്ല പ്രോബയോട്ടിക്സുകളുണ്ട് അതായത് ഇപ്പോൾ ഇഡ്ഡലി മാവ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ദോശ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ പുളിപ്പിച്ച് കഴിക്കാറുണ്ട് ഇതെന്ന് പറയുന്നത് നല്ലൊരു പ്രോബയോട്ടിക് ആണ് അതുപോലെ തന്നെ അച്ചാർ അച്ചാർ അസിഡിറ്റി ഉണ്ടാക്കും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക എപ്പോഴെങ്കിലൊക്കെ ഒരു തവണ അച്ചാർ കഴിക്കുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നമില്ല അതുപോലെ തന്നെ നിങ്ങൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക കുറച്ച് ദിവസം അത് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെക്കാറില്ലേ ഫ്രൂട്ട്സ് അതെന്നൊക്കെ പറയുന്നത് നല്ലൊരു പ്രോബയോട്ടിക് ആണ് പക്ഷേ അസിഡിറ്റീനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾ നെഞ്ചരിച്ചിലൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യുക കുറയ്ക്കുക തൈരൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ പുളിയോട് കൂടിയുള്ള തൈര് മാത്രം അവർ എന്ത് ചെയ്യുക ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പോൾ ഗട്ട ഹെൽത്ത് ഒക്കെയൊക്കെയാണ് നമ്മളെല്ലാവരും ആദ്യം ചെയ്യേണ്ടത് അങ്ങനെ ആ സമയത്ത് ഒരുവിധ അസുഖങ്ങളൊക്കെ നമുക്ക് എന്തായിക്കോളും അങ്ങ് നോർമൽ ആയിക്കോളും അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം അതിൻ്റെ കൂടെ തന്നെ എല്ലാ ദിവസവും നല്ല ആൻറ്റി ഓക്സിഡൻസ് ഇഞ്ചി മഞ്ഞൾ ചെറുനാരങ്ങ പോലുള്ള നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ഫാറ്റി ആസിഡ്സ് വരുന്ന വരുന്ന ബദാം വാൾനട്ട് അതുപോലെ തന്നെ ചെറു നമ്മൾ കഴിക്കുന്ന സമയത്ത് ശരീരത്തിൽ മറ്റ് ഇൻഫ്ലമേഷൻസും കാര്യങ്ങളും പെയിനും ഒക്കെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ സാധിക്കും അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക ഗെട്ട് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾ ബന്ധപ്പെടുക അപ്പോൾ നിങ്ങൾക്ക് ഗെട്ട് ഹെൽത്ത് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്രീ ഫൈബേഴ്സ് അതുപോലെ തന്നെ പ്രോബയോട്ടിക് ഒക്കെ നിങ്ങൾ എന്തു ചെയ്യാം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും നന്ദി